അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ കാരുണ്യവും രക്ഷയും എല്ലാവർക്കും സദാ വർഷിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരികയും ഈ ഹജ്ജ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. ഹജ്ജ് യാത്രക്ക് പുറപ്പെട്ട് എയർപോർട്ടിൽ കുടുങ്ങിയ ഒരു മനുഷ്യനാണ് ഇപ്പോഴത്തെ ഖദ്ദാഫി എന്ന പേരായ ഒരു സഹോദരനാണ് ഇന്ന് മീഡിയകളിൽ താരമായിരിക്കുന്നത്. താരമാകാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു വിഭാഗം അയാളുടെ ആ സംഭവം കേട്ടപ്പോൾ അല്ലെങ്കിൽ അറിഞ്ഞപ്പോൾ സുന്നികൾ ഇവരെ ഇനി ഇയാളെ ഔലിയയാക്കും, ആരിഫാക്കും, ആരാധ്യനാക്കും എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുകയുണ്ടായി. പരിഹസിക്കുന്നവർക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അള്ളാഹു തആല മനുഷ്യന് എത്ര കണ്ട് അള്ളാഹുവിനോട് അടുക്കുന്നുവോ അത്ര കണ്ട് മനുഷ്യനുക്ക് അമാനുഷികത എന്ന് വെച്ചാൽ അനമാനുഷിക ശക്തി നൽകും. മനുഷ്യന് ഉള്ള ശക്തിക്ക് അതീതമായ ശക്തികൾ നൽകും എന്നർത്ഥം. നിങ്ങൾ നോക്കണം, ആ വിമാനം സ്റ്റാർട്ടാവുകയും ഇയാളെ എമിഗ്രേഷൻ ശരിയാവാതെ പൂർത്തീകരിക്കാൻ കഴിയാതിരിക്കുകയും അതോടൊപ്പം അയാളെ ആ ഫ്ലൈറ്റിൻ്റെ സമയം ആവുകയും ചെയ്തു. പൈലറ്റ് പറഞ്ഞു, ഇനി കയറാൻ പറ്റില്ല, നിങ്ങൾക്ക് ഈ കൊല്ലം ഹജ്ജ് ഇല്ല, അടുത്ത കൊല്ലം നിങ്ങൾക്ക് ഹജ്ജ് ചെയ്യാം. പൈലറ്റ് എന്നല്ല, അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പറഞ്ഞു. അയാൾ ഒരു ബെർമതയും കാണിച്ചില്ല, ഒരു വെപ്രാളവും കാണിച്ചില്ല. അയാളെ മുഖം നിങ്ങൾ കണ്ടോ? എല്ലാവരും ഫോട്ടോത്തിൽ ഇപ്പോൾ അയാളെ മുഖം കണ്ടതാ. അയാൾ ആ ചിരി, പുഞ്ചിരി, നിഷ്കളങ്കമായ താഴ്മയോടുള്ള ഒരു പുഞ്ചിരി. അതായത് ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഉപ്പയോടോ ഉമ്മയോടോ മിഠായിക്ക് പൈസ ചോദിക്കുന്നത് പോലെ, ഒരു മിഠായി ചോദിക്കുന്നത് പോലെയുള്ള ഒരു നിഷ്കളങ്കമായ ചിരിയാണ് അയാളിൽ നിന്ന് വന്നത്. അയാൾ പറഞ്ഞു, എൻ്റെ റബ്ബ് അവിടെ എന്നെ എത്തിക്കും, നിങ്ങൾ പ്ലെയിൻ പോയിക്കോട്ടെ, പ്രശ്നമില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും ആ പ്ലെയിന് പറന്ന് ഉയരാൻ വേണ്ടി ശ്രമിക്കുകയും അങ്ങനെ അത് കേടാവുകയും വീണ്ടും ഇറങ്ങുകയും ചെയ്തു. എന്നാൽ അതിന് പറയത്തക്ക കേടൊന്നിട്ടില്ലതാനും. അത് വീണ്ടും അതേമാതിരി ശ്രമിച്ചു. അപ്പോഴും അത് വീണ്ടും ആ പ്ലെയിന് തകരാറാവുകയും ഇറങ്ങുകയും ചെയ്തു. പിന്നെ പൈലറ്റിനൊരു ഭയം തോന്നി. അതായത് ദൈവികമായിട്ടുള്ള ഒരു ചിന്ത. ഒരാൾ പുറത്ത് നിൽക്കുന്നുണ്ട്, അദ്ദേഹം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് പോവാനുള്ള ആളാണ്, ദൈവത്തിന് അർപ്പിക്കപ്പെട്ട ആളാണ്, മനസ്സർപ്പിക്കപ്പെട്ട ആളാണ്. അങ്ങനെ ഒരാൾ പുറത്തുണ്ട്, അയാളെ കയറ്റാതെ ഇനി ഈ വിമാനം പറത്തുന്ന പ്രശ്നമേ ഇല്ല. ഇപ്പം എന്തായി? അയാൾ ഒരു ഭക്തനെ ബഹുമാനിച്ചു. ഇത് ആരാധനയാണോ? ഇത് ആരാധനയാണോ എന്നാണ് ഈ പുതിയ പ്രസ്ഥാന വിശദീകരണക്കാരോട് ചോദിക്കാനുള്ളത്, അല്ലെങ്കിൽ പുതിയ പ്രസ്ഥാന പരിഹാസക്കാരോട് ചോദിക്കാനുള്ളത്. ഇത് ആരാധനയാണോ അതോ അയാൾക്ക് ദൈവത്തോട്, ആ പൈലറ്റിന് ദൈവത്തോടുള്ള ഭക്തി കൂടിയതാണോ? അപ്പോൾ അയാൾ പറഞ്ഞു ഇനി കയറ്റാതെ പോകാൻ പറ്റൂല. ഇയാളെ കയറ്റും ചെയ്ത് വിമാനം പറക്കും ചെയ്ത് മക്കത്തെത്തും ചെയ്തു. ഇതിനെന്തെന്നാ പറയുക? ഇതിനെന്തെന്നാ പറയുക? ഒരു ഭക്തൻ്റെ ഉയർച്ച. അള്ളാഹു അയാളിൽ ഇട്ടുകൊടുത്ത, അയാൾക്ക് അള്ളാഹുവിലേക്കുള്ള ഭക്തി അത്രക്ക് കൂടുതലായിരുന്നു, അർപ്പിക്കൽ അത്രക്ക് കൂടുതലായിരുന്നു. ഇതാണ് പഴയ കാലത്ത് മശായിഖന്മാർക്ക് ഉണ്ടായ സംഭവങ്ങൾ. മശായിഖന്മാരിൽ പലരും പല കഥകളുമുണ്ട്. വെള്ളത്തിൻ്റെ മുകളിലൂടെ നടന്ന മശായിഖന്മാരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അന്ത്രുപ്പാപ്പ എന്ന് പറയുന്നൊരു ഒലിയുണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തെ കയറ്റാതെ പോയ വണ്ടി അവിടുന്ന് അങ്ങോട്ട് ഷാർട്ടായില്ല. അദ്ദേഹം കയറി ഇരുന്ന ശേഷമാണ് സ്റ്റാർട്ടായത്. അതുപോലെ മറ്റൊരു ഒലിയിൻ്റെ സംഭവമുണ്ട്. അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പിന്നെ പോലീസ് വണ്ടിയിലേക്ക് കയറ്റിയപ്പോൾ ആ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല. അയാൾ പറഞ്ഞു, എന്നെ നിങ്ങൾ ഇറക്കിയാലേ ആ വണ്ടി പോവുള്ളൂ എന്ന് പറഞ്ഞു. അയാളെ ഇറക്കിയപ്പോൾ വണ്ടി പോവുകയും ചെയ്തു. അവരയാളോട് മാപ്പ് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒലികിൻ്റെ പേരൊന്നും പറയില്ല, അദ്ദേഹം പറഞ്ഞു, ഒലികി പറഞ്ഞു എന്തെന്ന്, ഒരു ആരിഫ് അല്ലെങ്കിൽ ഒരു വലിയ അല്ലെങ്കിൽ ഒരു സൂഫി വര്യൻ, ഈ സാധാരണ ആളുകൾ ആബിദ്, നല്ല ആബിദായ മനുഷ്യന്മാർ, അള്ളാഹുവിനിങ്ങനെ ആരാധന ചെയ്യുന്ന നല്ല എളിമയിൽ ജീവിക്കുന്ന ആളുകളെയൊക്കെ സൂഫിയാക്കൾ എന്ന് നമ്മൾ വിളിക്കും. അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് അങ്ങനെയാണ് വിളിക്കുക. ഒരാൾ ആരിഫായി കഴിഞ്ഞാൽ അപ്പോഴും അയാളെ കാണും. അതേ സ്ഥാനത്ത് മുറബിയായ വലിയാവും ഒരാൾ. അപ്പോൾ കാണാൻ വളരെ പ്രയാസമാണ്, നമ്മൾക്ക് മനസ്സിലാവൂല, കണ്ടാൽ മനസ്സിലാവൂല. ഇപ്പം നമ്മൾ ഇവിടെ ഇയാളെ പിടിച്ച് ഒലിയാക്കി ഔലിയാക്കി, ഒരാളെ പിടിച്ച് ഒലിയാക്കിയാൽ ഔലിയാക്കിയാൽ ആവൂല. പിന്നെ അത് അയാൾ ഓരോ ആളുകളുടെയും പ്രയത്നത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. അത് ഒലിയാവാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമല്ല അവർ ചെയ്തത്. പിന്നെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുത്ത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ട്, നിങ്ങളിപ്പോൾ കണ്ടോ, നമ്മൾ ഹൈവേ കേട് വന്നു, കേരളത്തിലെ ഹൈവേ ഉണ്ടല്ലോ, അത് കേട് വന്നു, കൂരിയാട് പൊട്ടി പൊളിഞ്ഞു. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ദൃഷ്ടാന്തം തോന്നിയോ? ഇല്ല, നിങ്ങൾക്ക് തോന്നിയില്ല. എന്നാൽ അവിടെ ദൃഷ്ടാന്തമുണ്ട്. എന്താണ് ദൃഷ്ടാന്തം? ഇത്രയും വലിയ ഒരു ഹൈവേയിലൂടെ എത്ര ലക്ഷങ്ങൾ കടന്നു പോകുമെന്നറിയോ? എത്ര പാവപ്പെട്ട നിഷ്കളങ്കരായ കുടുംബങ്ങൾ കടന്നു പോകും. പാവപ്പെട്ടെന്ന് പറയാൻ കഴിയില്ല, കാരണം കാറും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ പോകുന്നത്. അപ്പോൾ പാവപ്പെട്ടല്ല, നിഷ്കളങ്കര എത്രയോ ആളുകൾ നല്ലവരും ആകാത്തവരും കടന്നു പോകാൻ കഴിയും. അപ്പോൾ നല്ലവർക്ക് സംരക്ഷണം നൽകണം. അതിനെന്ത് വേണം? സുരക്ഷിതമായ ഒരു നിർമ്മാണം നടക്കണം. ആ നിർമ്മാണത്തിൽ കളങ്കമുണ്ട് എന്ന് അള്ളാഹു തആല അറിയിച്ചു തരികയാണ്. ആർക്ക്? നമ്മളെപ്പോലത്തുള്ള പൊട്ടന്മാർക്ക്.
നമ്മൾ ഈ പൊട്ടന്മാർക്കുണ്ടല്ലോ, ഒന്നും കണ്ടാലും കൊണ്ടാലും മനസ്സിലാവാത്ത നമ്മളെപ്പോലത്തെ പൊട്ട കാക്കയുടെ സ്വഭാവമല്ല, കോഴിയുടെ സ്വഭാവമാണ് നമുക്ക് എല്ലാ കാര്യത്തിലും, വിചാരത്തിലും വികാരത്തിലും ഒക്കെ നമുക്ക് കോഴിയുടെ സ്വഭാവമാണ്. അപ്പോൾ ഈ കോഴി സ്വഭാവമുള്ള നമുക്കേ അള്ളാഹു താല കാണിച്ചു തരികയാണ് ഓരോന്ന്. അത് കാണുമ്പോൾ നമ്മൾ പഠിക്കണം. ഇപ്പോൾ ഗദ്ദാഫിയുടെ കാര്യം എന്താണ്? ഈ പരിഹസിക്കുന്ന കാലങ്ങൾ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ആളുകൾ ഇവർ ഈ പരിഹസിക്കുന്ന ആളുകൾ ഉസ്താദന്മാർ സ്റ്റേജിൽ കയറിയിട്ട് ഓരോരോ മശായിഖന്മാരുടെ കറാമത്തുകൾ പറയുമ്പോൾ, മശായിഖന്മാരുടെ കറാമത്ത് ഉസ്താദന്മാർ അവരുടെ പ്രസംഗം പവർ കൂട്ടാൻ വേണ്ടിയിട്ട് ഭംഗിയിൽ പറയും. ഭംഗി കുറച്ച് കൂടുന്നുണ്ടോയെന്നും സംശയം ഉണ്ടാവും. പക്ഷെ അതല്ല, ഏതായാലും അത് പറയുമ്പോൾ അതിൻ്റെ ക്ലിപ്പ് കട്ട് ചെയ്തിട്ട് ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് മീഡിയകളിലിട്ട് കാശുണ്ടാക്കുകയും പരിഹാസം വിളമ്പുകയും ചെയ്യുന്ന ഒരു കൂട്ടം മനുഷ്യർ ഇപ്പം നമ്മുടെ സമുദായത്തിൽ തന്നെ ഉള്ളവർ, മുസ്ലിം സമുദായത്തിൽ ഉള്ളവർ, വിശ്വാസികളായ ആളുകൾ അത് ചെയ്യുന്നത് അവരെന്താ പറഞ്ഞത്? ഇത് കെട്ടുകഥകളാണെന്ന്. അപ്പോൾ കെട്ടുകഥകളല്ലാത്ത ഒരു കഥ അള്ളാഹു താല അവിടെ കാണിച്ചു തന്നു. എയർപോർട്ടിൽ 2025 എയർപോർട്ടിൽ തന്നെ ഹജ്ജ് യാത്രക്കാരനായ ഒരാളെ കാണിച്ചു തന്നു. ഒരു സാധാരണ വിഷയത്തിന് പോണ ആളല്ല, തുണിശാമാനം എടുക്കാൻ പോകുന്ന ആളല്ല കാണിച്ചു തന്നത്. ഹജ്ജിന് ആബിദായ ഒരാളെ കാണിച്ചു തന്നു ആ സംഭവം. അപ്പോൾ എന്നിട്ട് അപ്പോൾ അത് കണ്ടപ്പോൾ ഇവർ പറഞ്ഞു എന്തെന്ന്, സുന്നികൾ സമസ്തക്കാരാണെന്നുണ്ടെങ്കിൽ ഇയാളെ ഔലിയ ആക്കുമായിരുന്നു. സമസ്തക്കാരാരെയും ഔലിയ എന്ന് പറയുന്നൊരു സാധനത്തിനെ ഉണ്ടാക്കിയിട്ടില്ല. സമസ്തക്കാരുടെ സ്വഭാവം എന്താണെന്നറിയോ? അതായത് ഈ സുന്നികളുടെ സ്വഭാവം ആലിമിനെ വന്ദിക്കുക എന്നതാണ്. ആലിമ് അറിവുള്ളവനെ വന്ദിക്കുക, ആബിദിനെ സ്നേഹിക്കുക, ഇതാണ്. ആബിദിനെ സ്നേഹിച്ചിട്ടുണ്ട്, ആലിമിനെ വന്ദിച്ചിട്ടുണ്ട്. അറിവുള്ള ഒരാളെ വന്ദിക്കും. അത് അറിവുള്ളവൻ ഇനി ഒരു ഹിന്ദു പൂജാരി ആയിക്കോട്ടെ, ഒരു ഹിന്ദു പണ്ഡിതനാണെങ്കിൽ അയാളെ ബഹുമാനിക്കുക തന്നെ ചെയ്യും ഈ സുന്നികൾ. അത് സുന്നികളുടെ സ്വഭാവം തന്നെയാണ്. അല്ല ഇനി ഒരു ക്രിസ്ത്യൻ പുരോഹിതനായിക്കോട്ടെ, അയാളെ ബഹുമാനിക്കും. കാരണം അയാൾ കുറേ അറിവുകളുള്ള ആളാണ്. അതുകൊണ്ട് അയാളെ ബഹുമാനിക്കുക തന്നെ ചെയ്യും. അതിന് അർത്ഥം ഔലിയയാക്കി ആരാധ്യനാക്കി എന്നൊന്നുമല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്നാൽ അള്ളാഹുവിനോട് അടുത്ത ആളുകളെ ബഹുമാനിക്കൽ ഒരു മുസ്ലിമായ മനുഷ്യന് നിർബന്ധമാണ്. ഒരു മനുഷ്യന് നിർബന്ധമാണ്. ദൈവത്തിനോടടുത്തവരെ ബഹുമാനിക്കൽ, വന്ദിക്കൽ. അല്ലാതെ അഹങ്കാരത്തിൽ സംസാരിക്കുന്നവരാവാൻ പാടില്ല. അപ്പോൾ എന്തായി ആ ഹൈവേ പൊട്ടിപ്പൊളിഞ്ഞിട്ട് അപ്പോൾ എന്തായി? അത് കാണിച്ചു തന്നു അള്ളാഹു. തന്നെ അതിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ പിന്നെ മാറ്റി, ഇപ്പോൾ വേറെ പുതിയ ഉദ്യോഗസ്ഥന്മാരൊക്കെ വെച്ച്. അപ്പോൾ അങ്ങനെയുള്ള ഓരോന്ന് അള്ളാഹു താല കാണിച്ചു തരുമ്പോൾ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. ഒരു കൊടുങ്കാറ്റ് വരുമ്പോൾ, ഒരു പേമാരി ഉണ്ടാകുമ്പോൾ, ഒരു സുനാമി ഉണ്ടാകുമ്പോൾ ഒക്കെ അള്ളാഹു താല ഓരോരോ പാഠങ്ങൾ തരാം. നിങ്ങൾക്കറിയോ, വലിയ ഒരു കൊറോണ ഇതിലൂടെ കടന്നുപോയി. ഇപ്പോഴും ആ കൊറോണ ഉണ്ടല്ലോ. പക്ഷെ ആ കൊറോണ കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ മീഡിയകളിൽ നമ്മളൊക്കെ വന്നത് പഠിച്ചത്, അങ്ങനെ ഓരോരോ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. എന്തെല്ലാം സംഭവങ്ങളുണ്ടായി.
എന്താ നമ്മൾ പഠിക്കാത്തത്? പഠിക്കൂല, നമ്മൾ പഠിക്കൂല. പഠിക്കാത്തവൻ പഠിക്കൂല, പഠിച്ചവൻ പഠിക്കും. പഠിച്ചവനാണ് പഠിക്കുക, പഠിക്കാത്തവനല്ല. പഠിച്ചവൻ പഠിക്കും. അപ്പോൾ പഠിച്ചവനെ പിടിച്ച് നമ്മൾ ദൈവമാക്കുന്നില്ല. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഔലിയാക്കളെ ബഹുമാനിച്ചു, ആ ഔലിയാക്കൾ മരിച്ചാലും ബഹുമാനിക്കും. അപ്പോൾ അവരെ ബഹുമാനിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു പ്രീതി നമുക്ക് ഉണ്ടാകും. നിങ്ങൾ നോക്കണം, ആ പൈലറ്റ് എന്താണ് വിചാരിച്ചതെന്നറിയോ? ഇനി അയാളെ പ്ലെയിനിലേക്ക് അങ്ങോട്ട് കയറ്റിയപ്പോൾ എല്ലാവർക്കും അയാളോടൊരു ബഹുമാനം. അതൊന്നും അയാൾ മൈൻഡ് ചെയ്തിട്ടില്ല. അയാൾ അങ്ങനെ പോയി അവിടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയപ്പോൾ അയാൾക്കൊരു സ്വീകരണം കിട്ടി. ഇതൊക്കെ അള്ളാഹു നൽകുന്നതാണ് മക്കളെ. അതുകൊണ്ട് മറ്റുള്ളവർ പരിഹസിക്കരുത്. ഇവിടെ സുന്നികൾ ചെയ്യുന്നത് ആരാധനയല്ല, വന്ദനയാണ്, ബഹുമാന്യമാണ്, വിനയമാണ്. അതിനാണ് അള്ളാഹുവിന് സ്ഥാനമുള്ളത്, വിനയത്തിന്. അല്ലാതെ ഞാനെന്ന് അഹങ്കരിക്കുന്നതിന് ഒരു മാർക്കറ്റുമില്ല, മനുഷ്യരിൽ മനുഷ്യ സമൂഹത്തിലുമില്ല, അള്ളാഹുവെങ്കിലുമില്ല. മാത്രമല്ല അള്ളാഹുവിൽ നിന്ന് ശിക്ഷ ലഭിക്കും. അതാണ് ഒരു ഒലിയ എന്ന് പറഞ്ഞാൽ. ഒലിയ എന്ന് പറഞ്ഞാൽ സുന്നിയുടെ നോട്ടത്തിൽ അവൻ ആബിദും ആലിമുമായിരിക്കും. ആലിമല്ലാത്ത ആളുകളും ഔലിയാക്കളാ, ഒലിയാവും. അങ്ങനെയാണ് മുറബിയൊക്കെ ആവും. കാരണം അതവരുടെ ഇബാദത്തുകളിലൂടെ അള്ളാഹുവിലേക്ക് അടുത്ത ആളാണ്. ആ ആൾക്കാണ് ഈ ഒലിയ മുറബി എന്നൊക്കെ പറയുന്നത്. ആലിം എന്ന് പറയുന്നത് ആരാണെന്നറിയോ? അറിവുള്ള ആൾ. ഒരു ഔലിയയായി വെച്ച് എന്ന് വെച്ച് ഔലിയ ആലിമായി കൊള്ളണമെന്നില്ല, മുറബിയായിരിക്കാം. അപ്പോൾ ഔലിയയും മുറബിയും ആലിമും ഒക്കെ വ്യത്യാസങ്ങളുണ്ട്. മുറബിയായ ഒരാൾ മുറബിയിലേക്ക് മറിഞ്ഞു കഴിഞ്ഞാൽ അയാളെ കാണാനും അയാളുമായിട്ട് സംസാരിക്കാനുമൊക്കെ വളരെ പ്രയാസമായിരിക്കും. ഔലിയയായിട്ട് സൂഫി വര്യനായിട്ട് നടക്കുന്ന ആളുകളെ എപ്പോഴും കാണുകയും നമ്മൾ സംസാരിക്കുകയും ചെയ്യും. അവരെയാണ് നമ്മളെ സംസാരിക്കാൻ കിട്ടുക. എന്തുകൊണ്ട് നമ്മൾ അവരുടെ അടുക്കലേക്ക് ചെല്ലുന്നു എന്ന് വെച്ചാൽ അവർക്ക് അള്ളാഹുവിനോട് ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹുവിനിക്ക് അവർക്കിഷ്ടമാണ്. റളിയല്ലാഹു അൻഹു വറളു അൻഹു എന്നാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അള്ളാഹു താല ബർക്കത്ത് ചെയ്യട്ടെ, നമുക്ക് തിരിച്ചറിയാനുള്ള കഴിവ് തരട്ടെ. നമ്മുടെ സന്താനങ്ങളെയും നമ്മുടെ പെൺമക്കളെയും ആൺമക്കളെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. എല്ലാ ഐബുകളിൽ നിന്നും എല്ലാ ചീത്ത സ്വഭാവങ്ങളിൽ നിന്നും അവരെ അള്ളാഹു താല കാത്തു രക്ഷിക്കുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.